വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാസർഗോഡ് മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണയിൽ നിരവധി വ്യാപാരികൾ പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ മാഹിൻ കോളിക്കര സമരം ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കേരള ബജറ്റിൽ ചെറുകിട വ്യാപാരികൾക്ക് തൊഴിൽ നികുതിയിൽ ഇരുന്നൂറ്റി എഴുപത് ശതമാനം വർധനവ് വരുത്തിയ നടപടി പിൻവലിക്കുക, ഹരിതകർമ്മസേനയുടെ സേവനം ആവശ്യമില്ലാത്ത വ്യാപാരികളെ യൂസർ ഫീ നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലുടനീളം നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് കാസർഗോഡ് മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരസഭാ ആസ്ഥാനത്ത് ധർണാ സമരം നടത്തിയത്. ധർണയ്ക്ക് മുന്നോടിയായി പ്രകടനവും നടന്നു. രാവിലെ ഒൻപത് മുപ്പതിന് പഴയ ബസ് സ്റ്റാൻഡ് വ്യാപാര ഭവൻ കേന്ദ്രീകരിച്ചാണ് നഗരസഭാ ആസ്ഥാനത്തേക്ക് പ്രകടനം നടത്തിയത്. പ്രകടനത്തിൽ നിരവധി വ്യാപാരികൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണാ സമരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ മാഹിൻ കോളിക്കര ഉദ്ഘാടനം ചെയ്തു.
ചെറുകിട വ്യാപാര മേഖല വ്യാപാരികളുടെ മേഖലയിൽ വമ്പിച്ച തൊഴിൽ നികുതി വർധനവാണ് ഇവിടെ വരുത്തിയിരിക്കുന്നത്. നമുക്കൊക്കെ ഊഹിക്കുന്നതിലപ്പുറം ഏകദേശം ചെറുകിട വ്യാപാരിക്ക് നൂറ്റി ഇരുപത് ഉണ്ടായത് ഇരുന്നൂറ്റി രൂപ, ഏകദേശം ഇരുന്നൂറ്റി ചില്ലറ ശതമാനം വർധനവാണ് നടത്തിയിട്ടുള്ളത്. ഓരോ സ്ലാബ് എടുത്തു കഴിഞ്ഞാലും ഇരുന്നൂറും മുന്നൂറും ശതമാനത്തിന്റെ വർധനവ്. അത് ഏഹ്, നമ്മുടെ വ്യാപാര സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ വർധനവ്. ഈ വർധനവ് ഒരു കാരണവശാലും കേരളത്തിലെ വ്യാപാര സമൂഹത്തിന് അംഗീകരിക്കുവാൻ പറ്റില്ല എന്നുള്ളതും അതിന് ശക്തമായ പ്രതിഷേധത്തിന്റെ തുടക്കമാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്.
Kasaragod merchants association president T A Ilyas അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president A A Azeez, ഭാരവാഹികളായ നഹീം അങ്കോല, M M Muneer, Ajith Kumar, B M Abdul Kabeer, Muhammad welcome, P K Rajan, youth wing president Nisar city cool, വനിതാ വിംഗ് പ്രവർത്തക ചന്ദ്രമണി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.